ഇടുക്കിയിൽ സ്കൂളിൽ വെച്ച് ജൂനിയർ വിദ്യാർത്ഥിയെ മർദ്ദിച്ചതിൽ MSF നേതാവിനെതിരെ case. Thodupuzha government boys higher secondary സ്കൂളിലെ മർദ്ദനത്തിൽ MSF മേഖലാ പ്രസിഡന്റ് അല്ലമീനെതിരെയാണ് കേസ്. അല്ലമീന്റെ നേതൃത്വത്തിൽ +1 വിദ്യാർത്ഥിയെ തടഞ്ഞുവെച്ച് മർദ്ദിക്കുകയായിരുന്നു. അമീനെ 15 ദിവസത്തേക്ക് സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇനിയും മർദ്ദനമേൽക്കുമെന്ന് ഭയമുണ്ടെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു.
ഇപ്പം മൂന്ന് പിള്ളേർ കൂടിയിട്ടാണ് അവനെ, അതിൽ അല്ലമീൻ എന്ന് പറഞ്ഞൊരു കൊച്ചാണ് അവനെ അടിച്ചത്. ഒരു സച്ചു, ഒരു ശിവപ്രസാദ് എന്ന് പറഞ്ഞ രണ്ട് പിള്ളേർ അവന്റെ കൈ ഇങ്ങനെ പിടിച്ചു എന്നാണ് പറയണത്. ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് കൊച്ചിനെ മുഖത്തിട്ട് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കുട്ടിയുടെ പ്രവൃത്തി എന്ന് വെച്ചാൽ ഇത് സംഗീതിന് മാത്രമല്ല, ഞാൻ സംസാരിച്ച എല്ലാവരും ഇതിനെക്കുറിച്ച് ഒരു ഇതുപോലും ഇല്ല. കൊച്ചു സ്ഥിരം ഒരു പ്രശ്നക്കാരനായിട്ടാണ് പറയുന്നത്. ഇതിനെന്ത് നടപടി സ്വീകരിക്കണം എന്നുള്ള സ്കൂളിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവനോട് സ്കൂളിൽ പോകാതിരിക്കരുത്, ഇനി അവൻ നിന്നെ ഉപദ്രവിക്കാത്ത രീതിയിൽ അവന്റെ മേൽ നടപടി എടുത്തോളാമെന്ന് CI സാറും പറഞ്ഞിട്ടുണ്ട്.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, ഇത് എന്തായിരുന്നു സംഭവം? ഇത് കുട്ടിയെ എന്തിനായിരുന്നു മർദ്ദിച്ചത്?
സംഭവം നടക്കുന്നത് ഇന്നലെ സ്കൂളിൽ വെച്ച് +1 വിദ്യാർത്ഥിയായ ഒരു ആൺകുട്ടിയെ ഈ അല്ലമീന്റെ നേതൃത്വത്തിലുള്ള മൂന്ന് പേരുടെ സംഘം ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് ഈ കുട്ടിയുടെ മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാവാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അല്ലമീനെതിരെ കേസെടുത്തിട്ടുണ്ട്. കൂടാതെ കൂടെയുള്ള രണ്ടു പേർക്കെതിരെ കൂടി ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കൂടെയുള്ള രണ്ടു പേർ പ്രായപൂർത്തിയാകാത്ത ആളുകളായതുകൊണ്ടാണ് അവരെ കേസിൽ പ്രതി ചേർക്കാത്തത്. മർദ്ദിച്ചതിനും അകാരണമായി കൂട്ടം ചേർന്ന് ആക്രമിച്ചതിനുമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അത് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മർദ്ദിച്ച അല്ലമീൻ MSFന്റെ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷന്റെ മേഖലാ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. ഇദ്ദേഹം നിരന്തരം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഈ മാതാവും പറയുന്നത്. ഈ കുട്ടിയെ മുൻപ് ഇത്തരത്തിൽ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരിക്കൽ കൂടി സ്കൂളിലേക്ക് ചെന്നാൽ ഇങ്ങനെ മർദ്ദിക്കുമോ എന്ന് ഭയമുണ്ട് എന്നും കുട്ടിയുടെ മാതാവ് പറയുന്നുണ്ട്. അതേസമയം അല്ലമീനെ സ്കൂളിൽ നിന്ന് 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിന് സ്കൂൾ അധികൃതർ തയ്യാറായിട്ടില്ല. അമൃത.
ശരി, മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.